ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പരാമർശത്തിന്റെ പേരിൽ PC ജോർജിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയത് വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് BJPയിലെ മുതിർന്ന നേതാവ് KS Radhakrishnan. ലൗജിഹാദ് എന്ന പ്രയോഗം തെറ്റാണെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ഖുറാനാണെന്നാണ് KS രാധാകൃഷ്ണന്റെ പരാമർശം. മലയാളത്തിലെ ഒരു പ്രമുഖ സിനിമാ താരത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ലൗജിഹാദ് സംഘർഷങ്ങൾക്ക് താൻ സാക്ഷിയാണെന്നും അദ്ദേഹം പറയുന്നു. ലൗജിഹാദ് എന്ന പ്രയോഗം തെറ്റാണെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ഖുറാൻ തന്നെയാണ്. ഖുറാനിലാണ് ജിഹാദിനെ കുറിച്ച് ആദ്യമായി പരാമർശിച്ചിട്ടുള്ളത്. ലൗജിഹാദ് എന്ന പ്രയോഗം സമൂഹത്തിൽ ഭിന്നത വളർത്തും എന്നാണെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് ഖുറാനെതിരെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രന്ഥം എഴുതുകയും ഇതേ തുടർന്ന് ഭീഷണി ഉയരുകയും ചെയ്തത് ഓർക്കുന്നുവെന്നും അദ്ദേഹം Facebook ഇൽ കുറിച്ചു. Facebook കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ലൗജിഹാദ് എന്ന പ്രയോഗം തെറ്റാണെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ഖുറാനാണ്. പ്രസിദ്ധമായ ഒരു മലയാള സിനിമാ താരത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ലൗജിഹാദ് സംഘർഷങ്ങൾക്ക് ഞാൻ സാക്ഷി. തെളിവ് നൽകാനും ഞാൻ തയ്യാർ. കേരളത്തിൽ ലൗജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ PC ജോർജിനെതിരെ കേസെടുക്കണമെന്ന് മുസ്ലിം യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ആവശ്യപ്പെട്ടു. മതരാഷ്ട്രീയ സംഘടനയായ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗം അത്തരം ആവശ്യം ഉന്നയിച്ചത് മനസ്സിലാക്കാവുന്നതാണ്. കാരണം അവരുടെ പ്രാഥമിക പരിഗണന മതസംരക്ഷണമാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചത് ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ പിന്തുണയോടെയാണെന്ന കാര്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഉണ്ടചോറിന് നന്ദി കാണിക്കേണ്ട യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ ചെയ്തതിലും തെറ്റില്ല. കേസെടുക്കാനുള്ള കാരണമായി പറയുന്നത് ലൗജിഹാദ് എന്ന പ്രയോഗം സമൂഹത്തിൽ ഭിന്നത വളർത്തുമെന്നാണ്. ഈ വാദഗതി ശരിയാണെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് ഖുറാനെതിരെയായിരിക്കണം. കാരണം ലവ് ജിഹാദിനെ കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥം ഖുറാൻ തന്നെയാണ്. ഇക്കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് ലൗജിഹാദ് ഇൻ ഖുറാൻ എന്ന ഗ്രന്ഥം ഞാൻ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് വായിച്ച് ചിലർ എന്നെ കൊല്ലുമെന്ന ഭീഷണിപ്പെടുത്തിയതും ഓർക്കുന്നു. ഖുറാൻ പ്രണയ ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു. മുസ്ലിം അമുസ്ലിം വിവാഹം തെറ്റാണ് എന്ന് പറഞ്ഞ ഖുറാൻ ഇത്തരം വിവാഹത്തെ വിലക്കിയിരുന്നു. മുസ്ലിമായ അടിമയെ വിവാഹം കഴിച്ചാലും ഒരു മുസ്ലിം അമുസ്ലിമിനെ വിവാഹം കഴിക്കരുത് എന്നും ഖുറാൻ താക്കീത് ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ പ്രണയം സഹിക്കാനാവാതെ ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിമിനെ വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ ആ അമുസ്ലിമിനെ ആദ്യം മതം മാറ്റി മുസ്ലിമാക്കണം. അതിനുശേഷം വിവാഹം കഴിക്കാം. അമുസ്ലിമിനെ ഏതെങ്കിലും ഒരു മുസൽമാൻ മതം മാറ്റാതെ വിവാഹം കഴിക്കുന്നത് ദൈവനിന്ദയാണ്. ദൈവനിന്ദ വധശിക്ഷ അർഹിക്കുന്ന കുറ്റവുമാണ്. ഇന്ത്യയിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കിയത് കൊണ്ടാണ് മിശ്രവിവാഹിതനായ ഷാറുഖ് ഖാൻ ഈ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടത്. ഒരു അമുസ്ലിമിനെ മുസ്ലിമാക്കുന്നത് ജിഹാദാണ്. ജിഹാദ് എന്നാൽ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന വിശുദ്ധ യുദ്ധമെന്നാണ് അർത്ഥം. അതിലൊരുവൻ ചത്താലും അപരനെ കൊന്നാലും സ്വർഗത്തിൽ പ്രത്യേക പരിഗണന കിട്ടും എന്നും ഖുറാൻ ആവർത്തിച്ച് ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു കൈയിൽ വാളും മറുകൈയിൽ ഖുറാനുമായി ഇസ്ലാമിക ആക്രമണകാരികൾ ലോകമെങ്ങും സഞ്ചരിച്ചതും അമുസ്ലിങ്ങളെ ഇസ്ലാമാക്കി മാറ്റിയതും. ഈ മതം മാറ്റത്തെയും ജിഹാദ് എന്നാണ് മുസ്ലിങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഒരു അമുസ്ലിമിനെ മുസ്ലിമാക്കി മാറ്റാൻ പ്രണയത്തെ ഉപയോഗിക്കുന്നതാണ് ലൗ ജിഹാദ്. മുസ്ലിം യുവാക്കൾ അമുസ്ലിം യുവതികളെ മത്സരിച്ച് പ്രണയിക്കുകയും അവരെ മതം മാറ്റി മുസ്ലിമാക്കുകയും ചെയ്യുന്നു എന്നത് വസ്തുതാപരമായി ശരിയാണ്.
അതിന് ഉദാഹരണങ്ങൾ കിട്ടാൻ പ്രയാസമുണ്ട് എന്ന് തോന്നുന്നില്ല. പ്രസിദ്ധനായ ഒരു മലയാള സിനിമാ താരത്തിന്റെ സഹോദരപുത്രിയെ പ്രണയപരവശനായ ഒരു മുസ്ലിം യുവാവ് മതം മാറ്റി വിവാഹം കഴിച്ചു. ഇപ്പോൾ ഈ മുസ്ലിം യുവാവ് ഭാര്യ കുടുംബത്തെ ആകമാനം മുസ്ലിമാക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസികളായ ആ കുടുംബം ഇതുമൂലം അനുഭവിക്കുന്ന സംഘർഷങ്ങൾക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. സർക്കാർ ഇത് സംബന്ധിച്ച ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചാൽ തെളിവ് നൽകാനും ഞാൻ തയ്യാറുമാണ്. ചാനൽ ചർച്ച മജിസ്ട്രേറ്റുമാരിൽ വിശ്വാസമില്ല, അതുകൊണ്ടാണ് അവരോടൊന്നും ഇക്കാര്യങ്ങൾ പറയാത്തത് എന്നുമാണ് ഡോക്ടർ KS രാധാകൃഷ്ണന്റെ Facebook കുറിപ്പ്.